നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവ കഥ തന്നെയാണ്. ഞാൻ പോയി മുമ്പ് ഇപ്പോഴുള്ള ഒരുപാട് വർഷങ്ങളായി ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ളതാണ്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായും അത്യാവശ്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ, പ്രേതങ്ങൾ കയറാറുണ്ട്, ആത്മാക്കൾ. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഈ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഈ നമ്പറിൽ വിളിച്ചാലും ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇതൊരു ഒരുപാട് നാളായി കേട്ടോ. ഇതൊരു വ്യത്യസ്തമായൊരു പ്രേത അനുഭവമാണ്. ഇത് ഞാനിത് അവതരിപ്പിക്കാൻ കാര്യം, ഇതിന് സമാനമായിട്ടുള്ള വിഷയം ഒന്നിപ്പോൾ വന്നിട്ടുണ്ട്. അതിവിടെ അല്ല, അത് ഒരുപാട് ദൂരെയാണ് കേട്ടോ. കാസർഗോഡ് ഭാഗത്ത് നിന്നാണത് വന്നിട്ടുള്ളത്. അപ്പോൾ അത് വന്നതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ഈ സംഭവം ഓർമ്മിച്ചത്. ഞാൻ ഇത് പരിഹരിക്കുന്ന സമയത്ത് ഞാനൊരു ക്ഷേത്രത്തിൽ ഞാൻ നിൽക്കുകയാണ്, തന്ത്രിയായ സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ഞാൻ ആഴ്ച 3 ദിവസം ഞാൻ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. ഈ 3 ദിവസങ്ങളിലും ആൾക്കാർ ഈ പല പ്രശ്നങ്ങളുമായിട്ട് ഈ ക്ഷേത്രനട പൂജാതി കർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് വരാറുണ്ട്. അങ്ങനെ വന്നൊരു കേസാണിത്. അതായത് സംഭവിച്ചത്, ഒരു കുടുംബം, അച്ഛൻ, അമ്മ, 4 ആൺകുട്ടികൾ. 4 ആൺകുട്ടികളെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. 4 പേരും വളരെ ഒരു കഴിവുമില്ല എന്ന് പറഞ്ഞാൽ വിശേഷ ബുദ്ധിയൊന്നുമില്ല. ഒരു 4 ആൺകുട്ടികളെന്ന് പറയാനേ പറ്റുള്ളൂ. ഒരു ജോലി ചെയ്യാനോ അല്ലെങ്കിൽ കടയിൽ പോയി എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ പറഞ്ഞാൽ പറയുന്ന സാധനം അതുപോലെ വാങ്ങിച്ച് കൊണ്ടുവരും. വിദ്യാഭ്യാസമൊക്കെ വളരെ കുറവാണ്, കാര്യം പഠിക്കാനുള്ള ബുദ്ധിയൊന്നും അവർക്കില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു ശരിക്കും ഒരു ബുദ്ധിമാന്ദ്യം വന്നതുപോലെ എന്ന് പറയാം. അതിൽ ഏറ്റവും ഇളയ ആള് ഒരല്പം ഒരു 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 കുറച്ച് മെച്ചമാണെന്ന് പറയും, ഉള്ളതിൽ കുറച്ച് മെച്ചം, അതും പൂർണ്ണതയൊന്നുമല്ല. പക്ഷെ ഈ 4 പേരും നല്ല സൈസാണ്. എന്ന് സൈസ് എന്ന് പറയാൻ കാര്യം, അയാളുടെ അച്ഛൻ, അവരുടെ അച്ഛനും അമ്മയൊക്കെ നല്ല സൈസാണ്. അപ്പൊ പുള്ളിയുടെ ഒരു സ്വഭാവം, അച്ഛൻ്റെ ഒരു സ്വഭാവം ഒരു പ്രത്യേക ഒരു സ്വഭാവമാണ്. ആരുമായിട്ട് അങ്ങനെ പെട്ടെന്നൊന്നും അടുക്കില്ല. പക്ഷെ അടുത്ത് കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. അടുത്തുള്ള അയൽവക്കമായിട്ടൊന്നും വലിയ ബന്ധങ്ങളൊന്നും അവർക്കില്ല. ഒരുപാട് സ്ഥലമുണ്ട്, കൃഷിയിടങ്ങളുണ്ട്, എന്തൊക്കെയോ സ്ഥാപനങ്ങളുമൊക്കെ പഴയ കാലത്തുള്ളതാണ്. അന്നത്തുള്ള കുറച്ച് സ്ഥാപനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുക, അങ്ങനെ എന്തൊക്കെയാ പെടുന്നതിൽ വരുമാനമുണ്ട്. പക്ഷെ ഇയാൾ ആരെയും സഹായിക്കുകയോ അങ്ങനെ ഒരു മനുഷ്യത്വം ഇല്ലാത്തൊരു സ്വഭാവം. എന്നാൽ അയാളുടെ കുറച്ച് ബന്ധുക്കളും പിന്നെ സുഹൃത്തുക്കളാണെന്ന് കുറച്ച് പേരൊക്കെ ഉണ്ട്. അവരുമായിട്ടൊക്കെ നല്ല സഹകരണത്തിലാണ് പോകുന്നത്. പക്ഷെ എന്നാൽ തന്നെയും ഇദ്ദേഹമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചപ്പോഴത്തേക്ക് എന്തോ ഒരു പൂർണ്ണത അദ്ദേഹത്തിനും ഇല്ല. അതുപോലെ അച്ചിൽ വാർത്ത കണക്കൊരു ഭാര്യയും അങ്ങനെയുള്ള അതേ രൂപവും ഭാവവും പൊക്കവും വണ്ണവും ഒക്കെ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ സ്വഭാവത്തിലും. അങ്ങനെ കുട്ടികളെ വളർത്തിയെടുത്തത് കൊണ്ടാണോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. കുട്ടികളും ആരുമായിട്ടൊരു സഹകരണമല്ല. നമ്മളൊക്കെ വീട്ടിൽ ചെന്നാൽ പോലും അത് ഈ അച്ഛൻ്റെ അമ്മയുടെ പുറകിലേ നിൽക്കുകയുള്ളൂ. ആ അമ്മ അടുക്കളയിലിട്ട് പോയാൽ നേരെ അമ്മയുടെ പുറകിലേ പോകും. അങ്ങനെയുള്ളൊരു സ്വഭാവം. നല്ല പക്ഷെ നല്ല തടിയുള്ളവരാണ്. പക്ഷെ അവർക്കൊന്നും ഒന്നും വലിയ വിദ്യാഭ്യാസം, ഒരു സാമാന്യ വിദ്യാഭ്യാസമൊക്കെ ഒക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ അതൊന്നും കൊണ്ട് ഒരു ഗുണവും ഇല്ലാത്തൊരവസ്ഥ. അപ്പൊ ഇതിനകത്ത് വരുന്നത് 4 പേരും വിവാഹപ്രായം കഴിഞ്ഞിട്ട് 4 പേർക്കും വിവാഹം കഴിക്കാൻ പറ്റുന്നില്ല. പറ്റുന്നില്ല എന്ന് വെച്ചാൽ ഒരുപാട് ആലോചനകളൊക്കെ നോക്കുന്നുണ്ട്. പല കാരണങ്ങൾ, അത് പ്രധാന കാരണം ഇതായിരിക്കാം. പിന്നെ ആദ്യത്തെ 3 പേർക്കും കല്യാണം കഴിക്കാനും ആരും വെറുതെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ പോലും ആരും പിടിച്ചു കൊടുക്കില്ല. അത്രയേറെ പോരായ്മകൾ അവർക്കുണ്ട്. പക്ഷെ ഏറ്റവും ഇളയാൾ അങ്ങനെയല്ല. അയാളാണ് ഒരുവിധമെങ്കിലും ആ വീട്ടില് ഒരു അല്പം ഒരു എന്താണ് ബുദ്ധി എന്ന് പറയുമ്പോൾ എന്താ കുറച്ച് മെച്ചമെന്ന് പറയാം 3 പേരിൽ വെച്ചിട്ട്. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇവര് തകൃതിയായിട്ട് പെണ്ണാലോചിക്കുന്നു. ഒരുപാട് സ്വത്തൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഭാഗത്തു നിന്നും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനായിട്ട് കിട്ടുന്നു. കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. അപ്പൊ ഇത് ഈ സംഭവങ്ങളൊക്കെ ഞാൻ അവസാനമാണ് അറിയുന്നത്. അപ്പം ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് ഞാനിത് സംഭവങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. ഈ പെണ്ണ് ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കൊക്കെ ഈ പെൺകുട്ടിയുടെ ആ ആദ്യകാല വിവാഹ ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. നല്ലൊരു പെൺകുട്ടി, നല്ലൊരു പെൺകുട്ടി, നല്ല വണ്ണവും ഒക്കെ ഉണ്ട്. പക്ഷെ എങ്ങനെ ഇദ്ദേഹത്തിന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു എന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടിയുടെ അമ്മയുടെ അച്ഛൻ്റെയും അല്ലെ ബന്ധുക്കളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒരു ആരെയും കുറ്റം പറയുന്നതല്ല, പെട്ടെന്നൊന്നും ആരും കല്യാണം കഴിപ്പിച്ച് കൊടുക്കത്തില്ല. കാര്യം അങ്ങനെയുള്ളൊരു ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് ഈ പയ്യനെന്നൊക്കെ പറഞ്ഞാൽ. പയ്യനെ കണ്ടാൽ പോലും ഞാൻ വീണ്ടും പറഞ്ഞ കുറ്റം പറയുന്നതല്ല, അയാളുടെ ഒരു അവസ്ഥയാണ്. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് അയാൾക്ക് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടി. കല്യാണം കഴിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങൾ, അതായത് അവർ പറയുന്നത് വീട്ടിൽ വന്നിട്ട് ഒരു മാസം പോലും തികയുന്നതിന് മുമ്പ് പെൺകുട്ടിക്ക് ചില ബോധക്കേടുകൾ പോലെ, ബോധക്കേടെന്ന് വെച്ചാൽ ബോധമില്ലാതെ പലതും ചെയ്യുന്ന ഒരവസ്ഥ. ഈ ആഹാരം വെക്കുന്ന കാര്യത്തിൽ പോലും പലവിധ തെറ്റുകൾ സംഭവിക്കുന്നു. അതുപോലെ തുണി അലക്കുന്ന കാര്യത്തിലോ മറ്റെന്ത് കാര്യത്തിലായാലും പറയുന്ന കാര്യമല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ പെൺകുട്ടി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന കാര്യമല്ല ചെയ്യുന്നത്. മറ്റാരോ ചെയ്യുമ്പോൾ ഈ പെൺകുട്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യമൊന്നും അവരത് കണക്കാക്കിയില്ല. പിന്നീട് അവർക്കത് ഇത് ശരിയല്ല എന്ന് തോന്നാൻ കാര്യം, ഇപ്പൊ ഈ 4 പേർക്കും 4 മുറിയുണ്ട്. വലിയൊരു വീടാണ്, പഴയ കാലത്തൊരു വീടാണ്. 4 പേർക്ക് 4 മക്കൾക്ക് 4 മുറിയുണ്ട്. പിന്നെ അത് സംഭവിച്ചത്, ഈ മുറികൾക്കൊന്നും വാതിൽ വെച്ചിട്ടില്ല. ആൺകുട്ടികളുടെ വാതിൽ വയ്ക്കാത്ത കാര്യം, അവർക്ക് രാത്രി അവര് പുറത്തു പോകാൻ എടുക്കാനൊക്കെ ആണെങ്കിൽ തന്നെ അച്ഛൻ്റെ അമ്മയുടെ സഹായം വേണം. പിന്നെ പ്രധാന അവർക്ക് വാതിൽ തുറന്നിറങ്ങാൻ പോലും അത്രയ്ക്കുള്ളൊരു ഒരു അറിവില്ല എന്ന് തന്നെ വിശ്വസിക്കുക. അതുകൊണ്ടാണ് വാതിലുണ്ട്, പക്ഷെ അതിനൊന്നും ഈ പൂട്ടും താക്കോലും അകത്തുനിന്ന് അടയ്ക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതാണ് ആ വീടിൻ്റെ അവസ്ഥ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം രാവിലെ ഈ പെൺകുട്ടിയുടെ അല്ല ഈ പയ്യന്മാരുടെ അമ്മ ഉറക്കമെണീറ്റ് വരുമ്പോൾ ഈ പെൺകുട്ടി കിടക്കുന്നത് മറ്റൊരു അനിയൻ്റെ കട്ടിലില്ല, അനിയനോടൊപ്പം. ഇവർക്കൊന്നും ആദ്യം മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ ഈ പെൺകുട്ടി ഇവിടെ വന്ന് കിടന്നു എന്നറിയില്ല. അങ്ങനെ ഇവര് കതകിലെ തട്ടി വിളിച്ചപ്പോൾ പെൺകുട്ടി ചാടി എണീറ്റ് നോക്കിയവള് അറിഞ്ഞില്ല, അറിയാത്ത മട്ടിൽ അയ്യോ ഞാൻ എങ്ങനെ ഇവിടെ വന്നു എന്നൊക്കെ ചോദിച്ചിട്ട് എണീറ്റ് പോയി. അപ്പം അവർ കൊണ്ട് നിർത്തി എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചു, എന്തൊക്കെ അവർ മറുപടി പറഞ്ഞു. അതൊരു അബദ്ധം പറ്റിയതായിരിക്കും എന്നുള്ള ധാരണ ഇപ്പം ഇങ്ങനെ വന്നു. അപ്പം പെൺകുട്ടി പറയുന്നത് എനിക്കറിയില്ല, ഞാൻ രാത്രി സ്വപ്നം കണ്ടു. ഈ പെൺകുട്ടി പണ്ട് പഠിച്ചിരുന്ന കൊച്ചിലെ ബാല്യകാലത്തിൽ പഠിച്ചിരുന്ന സ്കൂള്, അവരുടെ വീടിന്റെ പരിസരം, ബാല്യകാല സുഹൃത്തുക്കള്, അവരെല്ലാവരും സ്വപ്നം കാണുന്നു. അങ്ങനെ ഉള്ളൊരു സന്തോഷകരമായിട്ടുള്ളൊരു സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുകയായിരുന്നു. അല്ലാതെ ഇവിടെ വന്ന് കിടന്നു എന്ന് ആ പെൺകുട്ടിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. ഇത് പിന്നെ മിക്കവാറും ഇങ്ങനെയായി സംഭവങ്ങൾ. അതായത് അടുത്ത ഒരു ഭർത്താവിനോടൊപ്പം കിടന്നുറങ്ങും, അടുത്ത ദിവസം ഉറക്കമൊഴിക്കുന്ന മറ്റേതെങ്കിലും ഒരു അനിയന്റെ ബെഡ്റൂമിൽ നിന്നായിരിക്കും. ബെഡ്റൂം എന്ന് വെച്ചാൽ ഈ കണക്ക് വാതിലൊക്കെ ചാരിയിട്ടിരിക്കുന്ന മുറിയിലായിരിക്കും. പിന്നീട് അച്ഛനും അമ്മയും പാതിരാത്രി എണീറ്റ് വന്ന് നോക്കി തുടങ്ങിയപ്പോഴത്തേക്കും ഭർത്താവിൻ്റെ അടുത്ത് നിന്നും ഈ പെൺകുട്ടി ഏതെങ്കിലും ഒരു അനിയന്റെ കട്ടിലാണ് വന്ന് കിടക്കുന്നത്. ആകെ ഇവർക്കൊരു വല്ലാത്തൊരു വിഷയം, ഇതെന്താണ് സംഭവിക്കുന്നത്. അങ്ങനെ പെൺകുട്ടിയുടെ വീട്ടുകാരെ അറിയിപ്പിച്ചു. വീട്ടുകാർ വന്നു. വീട്ടുകാർ വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പെൺകുട്ടി പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, ഞാൻ കിടക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ അടുത്താണ്. അപ്പൊ കിടന്നു കഴിയുമ്പോൾ ഇത് ഒരേ സ്വപ്നങ്ങൾ തന്നെയാണ്. വെച്ചാൽ ഒരേ പ്രായത്തിൽ ആ കുട്ടിയുടെ ബാല്യകാലത്തിലെ സുന്ദരമായ സ്വപ്നങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്നതും അന്ന് പഠിപ്പിച്ചിരുന്ന ടീച്ചർമാരും അന്നത്തെ നോട്ട് ബുക്കും ആ ടെക്സ്റ്റ് ബുക്കും അതിൻ്റെ മണവും പിന്നെ ഉച്ചയ്ക്ക് അവരെല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള അവർ ക്ഷേത്രത്തിൽ കുഞ്ഞിലെ ക്ഷേത്രത്തിൽ പോകുന്നതും വീട്ടുകാർ എല്ലാം അങ്ങനെയുള്ള ബാല്യകാല ഓർമ്മകളാണ് ഇത് രാത്രി കിടക്കുമ്പോൾ സ്വപ്നം കാണുന്നത്. ഇത് എപ്പോ എഴിച്ചു വരുന്നെന്നോ എങ്ങനെ വരുന്നോന്നോ ഈ പെൺകുട്ടിക്ക് അറിയില്ല എന്ന് അവള് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. പിന്നീട് അപ്പം ഭർത്താവ് ഇതൊന്നും അറിയുന്നില്ല. ഭർത്താവ്, ഞാൻ തുടക്കം പറഞ്ഞില്ല, ഭർത്താവിനും അത്ര വലിയ ഒരു പെൺകുട്ടി സ്വന്തം ഭാര്യ ശനിന്റെ റൂമിൽ ചെന്ന് കടന്നു എന്നും പറഞ്ഞിട്ടൊന്നും അയാൾക്ക് അത് അത്ര ഒന്നും വലിയ ഫീൽ ചെയ്യുന്നൊരു അത്രയുള്ള മാനസികാവസ്ഥ ആയിരിക്കാം.
പിന്നീട് ഇവര് ആ വാതിലകത്തുനിന്ന് കുറ്റിയിട്ട് കിടക്കാൻ പറയുന്നു. കുറ്റിയിട്ട് കിടക്കുന്നു. കുറ്റിയിട്ട് കിടന്നാൽ പോലും ഈ പെൺകുട്ടി തനിയെ തുറന്ന് പുറത്തിറങ്ങുന്ന ഒരവസ്ഥയൊക്കെ വരുന്നു. കുറച്ചാളങ്ങനെ പോയി. ഇവരെല്ലാവരും കൂടെ ഒക്കെ നോക്കിയൊക്കെ ഇരുന്നു. ഒരുവിധം കാര്യങ്ങളിങ്ങനെ ഈ അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തെ പെൺകുട്ടി ഗർഭിണിയായി. രസം അവിടെയാണ്. ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഈ അച്ഛനും അമ്മയ്ക്കും ആകപ്പാടെ സംശയം, ഈ 4 ആൺകുട്ടികളുണ്ട്, ഇത് ആരുടെ ഗർഭമാണ് എന്നുള്ളത്. അതിൻ്റെ പേരിൽ അവിടെ സംസാരമാകുന്നു, പ്രശ്നമാകുന്നു. അങ്ങനെ ഭർത്താവ് എന്ന് പറയുന്ന ആൾക്ക് അയാൾക്ക് അത്ര ഒരു സീരിയസ്, ഇതൊന്നും ഒരു വലിയ വിഷയം, എൻ്റെ ഭാര്യയാണ് ഗർഭിണിയായി, അച്ഛനും അമ്മയും സംശയിക്കുന്നു, മറ്റ് അനിയന്മാരുടെ ആണോ എന്ന് സംശയിക്കുന്നു, അല്ലെങ്കിൽ അനിയന്മാരുടെ കട്ടിലിൽ കൂടെ അവരോടൊപ്പം ഈ അവള് പോയി കിടന്നുറങ്ങാറുണ്ട്, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകളൊക്കെ അവൻ്റെ മനസ്സിലുണ്ടായെങ്കിലും അതൊന്നും അവനങ്ങോട്ടത് ഫീൽ ചെയ്യുന്നില്ല. അവൻ പെണ്ണിൻ്റെ വീട്ടുകാർ വന്നിട്ട് പെൺകുട്ടിയോട് വീണ്ടും കാര്യങ്ങൾ ചോദിക്കുന്നു, ഇതായിരുന്നു. അപ്പൊ അവള് പറയുന്നത് എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ തന്നെയാണ്, ഭർത്താവല്ല മറ്റൊരാളോട്ട് അങ്ങനെ ഒരു ശാരീരിക ബന്ധം ഞാൻ പുലർത്തിയിട്ടില്ല, ഇങ്ങനെ എണീറ്റ് പോകുന്നു, അതൊക്കെ ശരി തന്നെയാണെന്ന്. അപ്പം പെണ്ണിന്റെ വീട്ടുകാരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാര്യം മറ്റുള്ള 3 പേർക്കെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളൊരു ചിന്തയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബന്ധത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തിനോ 4 3 എത്രയെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെ വീട്ടുകാർ പയ്യൻ്റെ വീട്ടുകാർ ഒരു ഇതൊക്കെ കാര്യങ്ങൾ ഒന്ന് തണുത്തു പെൺകുട്ടിയെ കൊണ്ട്. അപ്പം ഗർഭിണിയായി കഴിഞ്ഞതിന് ശേഷം പെൺകുട്ടിക്ക് ഈ പ്രശ്നങ്ങൾ കൂടുന്നു. പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല. ആഹാരം കഴിച്ചാൽ അപ്പോൾ ഛർദ്ദിക്കും, വെള്ളം കുടിച്ചാൽ ഛർദ്ദിക്കും, ഡോക്ടർ കൊടുത്തിട്ട് ഉള്ള ഗുളികയോ മരുന്നോ എന്തോ കഴിച്ചാൽ അതും അപ്പോൾ ഛർദ്ദിക്കും. ഒന്നും ഈ പെൺകുട്ടിക്ക് ഉള്ളിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഒരു മാസം എന്തോ കഴിഞ്ഞപ്പോഴത്തേക്കാണ്, ഒന്നൊന്നര മാസമായപ്പോഴാണ് അറിയുന്ന ഗർഭിണിയാണെന്ന്. അതിനുശേഷം ഇങ്ങനെ അങ്ങനെ വീട്ടുകാർ, പെൺകുട്ടികളുടെ വീട്ടുകാരും എല്ലാവരും കൂടെ ഉണ്ട്. അവരെല്ലാവരും കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല, ചിലപ്പം ആ ഗർഭിണിയായതിൻ്റെതായിരിക്കും എന്ന് പറയുന്നു. കുറച്ച് മരുന്നൊക്കെ ഡോക്ടർ കൊടുത്തു. പക്ഷെ അതൊന്നും കഴിച്ചിട്ട് പോലും മരുന്ന് ഏൽക്കുന്നില്ല. ഏൽക്കുന്നില്ല വെച്ചാൽ മരുന്ന് കഴിക്കാൻ പറ്റുന്നില്ല, പെൺകുട്ടി ഛർദ്ദിക്കുന്നു. ജീവൻ കിടക്കാൻ വേണ്ടിയിട്ട് മാത്രം എന്തെങ്കിലും ചെറിയ പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഒരു ഇറക്ക് വെള്ളമോ എന്തെങ്കിലും മാത്രമേ കഴിക്കുന്നുള്ളൂ പെൺകുട്ടി. വല്ലാത്തൊരു അവസ്ഥ, വീട്ടുകാർക്കെല്ലാം വിഷമമായി. അപ്പോഴത്തേക്ക് ഈ ആരുടേതാണ് കുട്ടിയെന്നുള്ള ചിന്തയൊക്കെ അവർ മാറ്റിവെച്ചു. എങ്ങനെയെങ്കിലും ഇത് പ്രസവിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ജീവൻ രക്ഷിച്ചാൽ മതി എന്ന കാര്യം. ആ പെൺകുട്ടിയുടെ രൂപം അതുപോലെ ആയി. ആഹാരം കഴിക്കാതെ ദിവസങ്ങൾ കഴിയും തോറും ഇതിങ്ങനെ മെല്ലിച്ച് മെല്ലിച്ചു ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഡോക്ടർ നോക്കിയിട്ട് യാതൊരു വിധമായ അസുഖങ്ങളുമില്ല, ഒന്നുമില്ല. സാധാരണ ഗർഭിണിയാകുമ്പോൾ പെൺകുട്ടികൾ ഛർദിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, എന്നാൽ അവരെന്തെങ്കിലും ആഹാരം കഴിക്കും, ഇതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ചെറിയൊരു പഴമോ എന്തെങ്കിലും മാത്രമാണ് കഴിച്ച് ജീവൻ നിലനിർത്തിയിരിക്കുന്നത്. പിന്നീട് പിന്നീട് പെൺകുട്ടിക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് ഒരു അവൾ കാണുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് ഇവരുടെ ഭൂമിയിൽ തന്നെ ഇത് ഒരു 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 ഇതേ കണക്ക് ഒരു ശരീരം മെല്ലിച്ച ഒരു സ്ത്രീ, അവര് ഗർഭിണിയാണെന്ന് അവള് പറയുന്ന ഗർഭിണിയാണെന്ന് വയറ് കണ്ടാൽ അറിയാം. മരിച്ച ഒരു സ്ത്രീയുടെ ജഡം അവിടെ ഇങ്ങനെ വെട്ടിത്താക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കാണുന്നുണ്ട്. ഈ വെട്ടിത്താത്തിങ്ങനെ കുഴിച്ച് കുഴിയിലുണ്ട് വെക്കുമ്പോഴത്തേക്കും ഈ പ്രേതം ബോഡി ചാടി എണീറ്റ് ഈ പെൺകുട്ടിക്ക് നേരെ പാഞ്ഞു വരുന്നതായിട്ടും ഇവളെ വന്നിങ്ങനെ കെട്ടിപ്പിടിക്കുന്നതായിട്ടൊക്കെ ഇവള് സ്വപ്നം കാണുന്നുണ്ട്. രാത്രി നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടുകാരെല്ലാവരും കൂടെ വന്ന് വിളിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴും ഈ ഭർത്താവിനൊന്നും അത്രയ്ക്കൊന്നും വലിയ പിടിയില്ല, അവനും എഴിച്ച് വരുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഈ പയ്യന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും. അപ്പൊ രാത്രി ഇത്രയും ബുദ്ധിമുട്ട് ഏറി ഏറി വരുന്നൊരവസ്ഥ. ഈ പെൺകുട്ടിക്ക് ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല, കണ്ണടയ്ക്കാൻ നിവൃത്തിയില്ല. കണ്ണടച്ചു കഴിയുമ്പോൾ ഇതാണ് കാണുന്നത്, ഇതുമായി ബന്ധപ്പെട്ടതാണ് കാണുന്നത്. ഇങ്ങനെ ഒരു സ്ത്രീക്ക് ആഹാരം കൊടുക്കാതെ, പിന്നെ പെൺകുട്ടി പറഞ്ഞത് ഈ സ്ത്രീക്ക് ആഹാരം കൊടുക്കാതെ, ഗർഭിണിയായിരുന്ന ഒരു സ്ത്രീക്ക് ആഹാരം കൊടുക്കാതെ അവരിങ്ങനെ ശരീരമൊക്കെ ശോഷിച്ചു മരിച്ചു പോയതാണ്. എന്നെ കണ്ടപ്പോൾ എന്നോടൊപ്പം ഓടി വരുന്നു, എന്നെ കെട്ടിപ്പിടിക്കുന്നു, എന്നോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു എന്നാണ് ഈ പെൺകുട്ടി അവരോട് പറഞ്ഞത്. എന്തായാലും അധികം നാൾ ഈ ഗർഭാവസ്ഥ നീണ്ടു പോയില്ല. അത് അവര് അബോർഷൻ ചെയ്തതാണോ അതോ അലസിപ്പോയതാണോ എന്നറിയില്ല. എന്തായാലും അത് അവിടെ കഴിഞ്ഞു. അതിനുശേഷമാണ് ഇവരിങ്ങനെ എവിടെയൊക്കെ പോയെന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് അതിന് ശേഷമാണ് ഈ ഗർഭവും അലസതിന് ശേഷമാണ് ഇവരെ എൻ്റെ അടുത്ത് ഈ പെൺകുട്ടിയെ കൊണ്ടുവരുന്നത്. അങ്ങനെ ഞാൻ തുടക്കം പറഞ്ഞ പോലെ ക്ഷേത്രത്തിൽ ഇരിക്കുമ്പോഴത്തേക്കാണ് ഈ പെൺകുട്ടി ആദ്യം കൊണ്ടുവന്നില്ല. ഈ പെണ്ണിൻ്റെ വീട്ടുകാരും പയ്യൻ്റെ വീട്ടുകാരും ഒക്കെ ആയിട്ട് എന്നെ കാണാൻ വന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കി മനസ്സിലാക്കുമ്പോൾ പെൺകുട്ടി രോഗാവസ്ഥയൊന്നുമില്ല. അത് ഒരു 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 പ്രശ്നമുണ്ട്, മാനസിക പ്രശ്നം. മാനസികം എന്ന് വെച്ചാൽ അതൊരു ആത്മാവിൻ്റെ ഒരു ദോഷം തന്നെ കണ്ടു. പിന്നെ ആ വീട്ടിൽ ഞാൻ പോയിരുന്ന് കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം ഞാൻ ചെല്ലുമ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടിലാണ് അവൾ നിൽക്കുന്നത്. അവിടെ വെച്ച് കാര്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഇദ്ദേഹത്തിനോടൊപ്പം ഈ പെൺകുട്ടി അപ്പോഴവിടെ ഉണ്ട്. ഈ പെൺകുട്ടിയോടൊപ്പം ഈ ഒരു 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 ദുരാത്മാവിൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് രാശിയിൽ കൂടി. അപ്പൊ എന്തോ ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷെ ഇത് എവിടെ നിന്നാണ് എന്താണെന്നൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെ എന്തായാലും ഇത് ഒഴിവാക്കണമല്ലോ, അവർക്ക് ഇത് ഒഴിവാക്കി കൊടുക്കാം. അപ്പൊ ഒഴിവാക്കുന്ന സമയത്തിന് നമുക്ക് പൂർണ്ണമായിട്ട് അപ്പോഴേ ഇത് സത്യസന്ധമായി ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഒഴിവാക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ചിട്ട് നമുക്ക് ഒഴിവാക്കാൻ ബുദ്ധിമുട്ടാണ്. എവിടെ വെച്ചിട്ടാണോ ഈ സംഭവം ഉണ്ടായത് അത് ഭർത്താവിൻ്റെ വീട്ടിൽ പോയപ്പോൾ. അപ്പോൾ അതിന് മുന്നേ ഈ പെൺകുട്ടിക്ക് കല്യാണം കഴിക്കുന്നവർ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ ഒന്നും ആ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടില്ല. വിവാഹം താമസിച്ചു പോയി എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരു ബുദ്ധിമുട്ട് അവരുടെ കുടുംബത്തിൽ ആർക്കും ഇതേ കണക്കൊരവസ്ഥ ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് പോയ വീട്ടിൽ നിന്നും ഈ പെൺകുട്ടിക്ക് കിട്ടിയതാണ്. അതിന്റെ അനുഭവങ്ങൾ കേൾക്കുമ്പോഴും അങ്ങനെയാണല്ലോ. അപ്പൊ പിന്നെ അവിടെ വെച്ച് തന്നെ ഇത് പരിഹരിച്ചാൽ മാത്രമേ പൂർണ്ണമായും ഇത് പരിഹരിക്കുവാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം തീരുമാനിക്കുന്നു. അവിടെ ഞങ്ങൾ പൂജയ്ക്ക് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കാണ് പൂർണ്ണമായിട്ട് ആ വീടും ആ പരിസരവും ഇദ്ദേഹത്തിനെയൊക്കെ ഞാൻ അധികമായിട്ടും കൂടുതലായിട്ട് പരിചയപ്പെടുന്നത്. അതിനുമുമ്പ് പരിചയപ്പെട്ടെങ്കിലും കൂടുതലായിട്ട് പരിചയപ്പെടുന്നത്, ഈ കുട്ടികളെ കാണുന്നത്, അവർ കിടക്കുന്ന മുറികളും കാര്യങ്ങളൊക്കെ ഞാൻ ശേഷമാണ് ഞാൻ കണ്ടത്. അപ്പൊ അങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ തന്നെ ഇദ്ദേഹം പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ ഈ അനിയന്മാര് ചേട്ടന്മാരിൽ, അത് ഈ പയ്യന്റെ അച്ഛന്റെ ജ്യേഷ്ഠന്മാരിൽ ഇങ്ങേർക്ക് മാത്രമേ മക്കളുള്ളൂ, ബാക്കിയുള്ളവർക്കാർക്കും കുട്ടികളൊന്നുമില്ല. അതായത് അവരുടെ സന്തതി പരമ്പര, അവരെ തലമുറ തീർത്ത് നശിച്ചു വരുന്നൊരവസ്ഥ, ആരുമില്ല. ഇയാൾക്ക് മാത്രം 4 ആൺകുട്ടികൾ. പക്ഷേ ഈ 4 പേരെ കൊണ്ട് യാതൊരു ഉപയോഗമില്ലാത്തൊരവസ്ഥ. അതിലൊരാൾ കല്യാണം കഴിച്ച് കുട്ടിയായെങ്കിൽ പോലും അതും അലസിപ്പോയൊരവസ്ഥ. അങ്ങനെ നമ്മൾ pooja തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പെൺകുട്ടിയുടെ ശരീരത്തിൽ ഈ ആത്മാവ് വന്നു. വന്നിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ആദ്യമൊന്നും പറയാൻ തയ്യാറായില്ല എന്നുള്ളതേ ഉള്ളൂ. സാധാരണ വന്നിട്ട് ഞാൻ കൊന്നുകളയും തിന്നുകളയും എവിടെയും കൊണ്ടേ പോകും എന്നുള്ളൊരു വാശിയൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇത് അങ്ങനെയൊന്നും പറഞ്ഞില്ല, മിണ്ടാതിരുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ നിർബന്ധിച്ചു, മറ്റു കാര്യങ്ങൾ പലത് ചെയ്തപ്പോഴത്തേക്ക് ഇത് കാര്യങ്ങൾ പറഞ്ഞു. ഈ കുടുംബത്തിൽ തന്നെ, അതായത് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ച ഈ ആളിന്റെ പിതാവിന്റെ കുടുംബത്തിൽ തന്നെ എത്രയോ തലമുറക്ക് മുമ്പ് ജീവിച്ചിരുന്ന, അതായത് കല്യാണം കഴിച്ച് ഇതേ കണക്ക് കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ ആത്മാവാണ് ഇതെന്നും, അവർ വലിയ പ്രമാണിമാരായിരുന്നു. ആ സമയത്തിനാണ് അതിൽപ്പെട്ട ഒരു പയ്യൻ മറ്റൊരു ഭാഗത്തുനിന്നും പെൺകുട്ടിയെ, മറ്റൊരു നാട്ടിൽ നിന്നും, ആ പരിസരത്തൊന്നും ഉള്ളതല്ല, നാട്ടിൽ നിന്നും ഈ പെൺകുട്ടിയെ സ്നേഹിച്ച് ഇവിടെ കൊണ്ടുവന്നതും, അത് മറ്റൊരു മതത്തിൽപ്പെട്ട കുട്ടിയായിരുന്നെന്നും, സാമ്പത്തികം വലിയ സാമ്പത്തികമൊന്നുമില്ലാത്ത, അതായത് ഇവരോടൊപ്പം ഭർത്താവിൻ്റെ വീട്ടുകാരോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന സാമ്പത്തികമൊന്നും ഇല്ലാത്ത കുടുംബത്തിലായിരുന്നെന്നും, അങ്ങനെ ഇവിടെ കൊണ്ടുവന്നു. ഈ അച്ഛൻ ഇഷ്ടമായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ല. അന്ന് മുതൽ തന്നെ ഒരു അമ്മായിയമ്മ പോര് അവിടെ ഉണ്ടാകുകയും അത് അതിൻ്റെ പേരിൽ എന്നും അടിയും വഴക്കും, ആഹാരം കൊടുക്കില്ല, വെള്ളം പോലും കൊടുക്കില്ല എന്നുള്ളതാണ്. അഥവാ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത് കുടിച്ചാൽ അത് തട്ടിക്കളയുന്ന, അതായത് ഗ്ലാസ്സോടുകൂടി തട്ടിക്കളയുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ടെന്നും അത് ഭർത്താവിനോട് പറഞ്ഞിട്ടും അതിന് പരിഹാരം ഉണ്ടായില്ല. അവസാനം ഈ പെൺകുട്ടി ഗർഭിണിയായപ്പോഴത്തേക്കും ഇതുപോലെ തന്നെ ആഹാരം കൊടുക്കാതെ അത് മരണപ്പെട്ടു പോവുകയെന്തോ ആണ്. അങ്ങനെ അതിൻ്റെ ജീവിതം അവിടെ അവസാനിക്കുന്നു. ആ ആത്മാവാണ് ഈ ശരീരത്തിലേക്ക് വന്നതെന്നും, അത് ഈ വീട്ടിൽ, ഈ വീട് അതായത് ഒരുപാട് സ്ഥലമുണ്ട്, ഏക്കറോ ഒന്നോ രണ്ടോ ഏക്കർ സ്ഥലമുള്ള ഇരിക്കുന്നത്. അപ്പൊ അവിടെയായിരുന്നു പണ്ട് ഈ വീടെന്നും, ഈ അദ്ദേഹത്തിന്റെ മുൻ തലമുറയിൽപ്പെട്ട ആൾക്കാരാണ് ഈ ക്രൂരത ചെയ്തതെന്നും, അതുകൊണ്ട് ഈ കുടുംബത്തിൽ ഇനി ഒരു സന്തതി വേണ്ട, ഉണ്ടായാൽ പോലും അത് നിലനിർത്തില്ല എന്നുള്ളൊരു വാശിയോടുകൂടിയാണ് വന്നതെന്നും, അങ്ങനെയാണ് ഈ പെൺകുട്ടിയെ അത് ഇത്രയേറെ, അതായത് ഈ പെൺകുട്ടിയാണ് ആദ്യം ആ കുടുംബത്തിൽ ഗർഭിണിയായതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ മുമ്പ് കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ എങ്കിൽ ഇപ്പൊ അധികം ഇയാൾ തന്നെ പറയുന്നുണ്ട് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ആളില്ല, ആ ഒരു അവസ്ഥയിലേക്ക് വലിയ കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇപ്പൊ രണ്ടോ മൂന്നോ തലമുറയ്ക്ക് മുമ്പാണ് സംഭവിച്ചതെന്നും പറയുന്നത്. അപ്പൊ അതിനൊരു കാരണം ഉണ്ടാകാമെങ്കിൽ പിന്നെ അതിനു മുമ്പ് തലമുറ തീരേണ്ടതാണല്ലോ. പക്ഷെ ഈ ആത്മാക്കള് അവരുടേതായ ആ ഒരു ആവശ്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വർഷങ്ങളോളം കാത്തിരുന്നതിന് ശേഷമായിരിക്കും അവർക്ക് അങ്ങനെ ഒരു പവർ, ഒരു ശക്തി കിട്ടുക എന്നതും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നതൊക്കെ ആയിരിക്കാം. അതുപോലെ ആയിരിക്കാം ഇതും താമസിച്ചു പോയത്. എന്തായാലും പൂർണ്ണമായിട്ട് അതിനെ ഒഴിവാക്കി. പക്ഷെ ഒഴിവാക്കിയത് 7 മാസത്തോളം, മാസത്തിൽ ഒരു ദിവസം വെച്ചിട്ട്, അതായത് നമ്മൾ ഈ pooja ചെയ്ത ദിവസം അതേ ദിവസം 28 ദിവസം കൂടുമ്പോൾ വീണ്ടും അതേ കണക്കുള്ള pooja, അങ്ങനെ 7 pooja ചെയ്തിട്ടാണ്, ഏകദേശം 7 മാസത്തോളം എടുക്കും, 6.5 മാസത്തോളം എടുത്തിട്ടാണ് ഈ pooja ഞങ്ങൾ പൂർത്തിയാക്കി കൊടുത്തത്. പൂർണ്ണമായിട്ടും ആ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കി. അവസാനത്തെ പൂജയ്ക്കൊക്കെ എത്തുമ്പോൾ ഈ പെൺകുട്ടി തീർത്തും നല്ല അവസ്ഥയിലേക്ക്, പഴയ കണക്ക് നല്ല ആരോഗ്യമൊക്കെ വെച്ച് ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. അപ്പം ഈ ഇത്രയും നാളും ഈ pooja തീരുന്നതുവരെ ആ കുടുംബത്തിന്റെ അവസ്ഥ എനിക്കറിയാമായിരുന്നു. ആ പിതാവിന്റെ, അതായത് ഈ കുട്ടിയെ കല്യാണം കഴിച്ച ആ കുടുംബത്തിന്റെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെ പോകുന്നു. കുട്ടികൾക്കൊന്നും, ആ ആൺകുട്ടികൾക്കൊന്നും ഒരു മാറ്റം ഉണ്ടായില്ല. പക്ഷേ ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു പോയി. പിന്നീട് കുറച്ചു നാളുകൂടി എനിക്ക് അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പിന്നീട് അറിഞ്ഞത് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇനി സ്വർണം കൊണ്ട് തുലാഭാരം ചാർത്തിയാൽ പോലും ഈ കുടുംബത്തിലേക്ക് മകളെ അയക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ച് വിളിച്ചുകൊണ്ട് പോയി, ബന്ധം പുലർത്തി വിളിച്ചുകൊണ്ട് പോയെന്നൊക്കെയാണ് പിന്നെ അറിഞ്ഞത്. പിന്നെ ആ പെൺകുട്ടി വേറെ കല്യാണം കഴിഞ്ഞൊന്നും ഈ പയ്യൻ വേറെ കല്യാണം കഴിഞ്ഞൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഈ പരിചയം ഉണ്ടായിരുന്ന, എനിക്ക് അവരുടെ ബന്ധമുണ്ടായിരുന്ന ആ 6-7 മാസത്തോളം, അതായത് pooja കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മാസത്തോളം എനിക്ക് അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ആ സമയത്തിനാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ അവർ പെൺകുട്ടിയുടെ വീട്ടുകാർ മുൻകൈയെടുത്ത് ബന്ധമുണർത്തി അവർക്ക് ഈ ബന്ധം വേണ്ട എന്ന് തീർത്തും പറഞ്ഞിട്ട് അവര് ബന്ധമുണർത്തി കൊണ്ടുപോയി എന്നറിഞ്ഞത്. അപ്പൊ ഞാനിത് ഇന്നത്തെ ഈ സംഭവം പറഞ്ഞത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. നമ്മളെ കുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെട്ട വിധത്തിൽ വിവാഹം കഴിക്കുന്നു. പ്രത്യേകിച്ചും ഇന്നത്തെ തലമുറ അങ്ങനെയാണ്. പണ്ട് നമ്മുടെ ഒന്നും കാലത്ത് അങ്ങനെയല്ല. വിവാഹം ഒക്കെ ചിലപ്പോൾ കല്യാണം കഴിക്കുന്നത് തന്നെ പെൺകുട്ടിയെ നമ്മൾ മിക്ക ആൾക്കാരും കല്യാണ മണ്ഡപത്തിലൊക്കെ വെച്ചിട്ടായിരിക്കും പെൺകുട്ടിയെ നേരെ പോയി കാണുകയോ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമായിരിക്കും ഒന്ന് പേര് പോലും ചോദിക്കാൻ നമുക്ക് ഒരു അവസരം കിട്ടുന്നത്. ഇന്ന് അങ്ങനെയൊന്നുമല്ല. ഇന്നവര് ഓരോ ഇണകളെ കണ്ടുവയ്ക്കുന്നു, ജീവിത പങ്കാളിയെ കണ്ടുവയ്ക്കുന്നു, വീട്ടുകാരോടൊന്ന് പറയുന്നു, നടത്തി കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നടത്തുന്നത് അത്ര നല്ലതുമല്ല, പക്ഷെ നടത്തി കൊടുക്കാതിരിക്കുന്നതും അത്ര ശുഭകരമായ കാര്യമല്ല. അപ്പം എന്തായാലും നമ്മുടെ കുട്ടികൾ ആഗ്രഹിച്ച് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ആകട്ടെ, അവരോട് നമ്മൾ അധികം ക്രൂരതയൊന്നും കാണിക്കാതിരിക്കുക. അവരാണ് ജീവിക്കേണ്ടത്, നമ്മളല്ല ജീവിക്കുന്നത്. അവർ ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ, ഏത് ജാതിയോ മതമോ ഒന്നും നമ്മൾ നോക്കാതിരിക്കുക. പ്രത്യേകിച്ചും ഇന്നത്തെ തലമുറയിൽ ഒരുപാട് ഇന്നും ഇങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. ഇതിന് സമാനമായിട്ടൊരു കേസ് ഇപ്പൊ വന്നതുകൊണ്ടാണ് ഞാൻ ഈ പഴയ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവം എനിക്ക് ഓർമ്മ വന്നതും പിന്നെ അതൊക്കെ ഞാനിങ്ങനെ ഓർമ്മിച്ചെടുത്ത് ഞാൻ ഈ ഒരു എപ്പിസോഡ് അവതരിപ്പിച്ചു. അപ്പോൾ പ്രേതാനുഭവങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവതരിപ്പിക്കുമ്പോൾ പേടിപ്പിക്കുന്ന ശബ്ദങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ദൃശ്യങ്ങളോ ഒന്നും കാണിക്കാറില്ല. ഞാൻ ഉണ്ടായ അനുഭവങ്ങൾ നിങ്ങളോട് തുറന്നു പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നമുക്ക് ചുറ്റിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതേ കണക്ക് നമ്മുടെ കുട്ടികൾ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് എതിർക്കാൻ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. പണ്ട് പോലും എതിർത്തിട്ട് അവസ്ഥ ഒരു കാര്യമില്ലാത്ത അവസ്ഥയാണ്. ഒരുപാട് ഇതേ കണക്കുള്ള ദുരന്തങ്ങൾ വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നതിന് ശേഷം വീട്ടിൽ വെച്ചുണ്ടാകുന്ന അമ്മാവിയമ്മ പോര്, നാത്തൂൻ പോര്, അതുവഴി ആത്മഹത്യ ചെയ്യുന്നവരും അല്ലെങ്കിൽ കൊലപാതകം നടക്കുന്ന സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. അത് കുറച്ചൊക്കെ ഞാനും എൻ്റെ എപ്പിസോഡിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമൊക്കെ ഇതെല്ലാം നമുക്ക് ഈ ആത്മാക്കൾ ദോഷമായി വരുന്ന, പ്രേതങ്ങളായി വരുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രേതങ്ങളില്ല എന്ന് പലരും പറയുമായിരിക്കാം. അത് അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തതുകൊണ്ടാണ്. അനുഭവങ്ങളുള്ളവര് അതുണ്ടെന്നേ വിശ്വസിക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ ഈ സംഭവത്തിൽ പോലും ഈ പെൺകുട്ടി നല്ലൊരു പെൺകുട്ടിയായിരുന്നു. നല്ല വലിയ വിദ്യാഭ്യാസം അല്ലെങ്കിൽ പോലും കുറച്ച് അറിവും ലോകപരിചയമൊക്കെ ഉള്ളൊരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ അവള് പോലും ഈ വീട്ടിൽ വന്നതിന് ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോവുകയും സംഭവങ്ങൾ ഈ വിധം ആയിത്തീരുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം പ്രേതമുണ്ട്, ആത്മാക്കളുണ്ട്, പ്രേതമുണ്ട്. ആത്മാക്കൾ എങ്ങനെ ഉണ്ടാകുന്നു? മനുഷ്യൻ മരിച്ചു കഴിയുന്നതാണ് ആ ജീവനാണ് പിന്നെ ആത്മാവായി വരുന്നത്. അപ്പം മനുഷ്യൻ ഉള്ളിടത്തോളം കാലം ആത്മാക്കൾ ഉണ്ടായിരിക്കും. ആത്മാക്കള് ശുദ്ധാത്മാക്കളുണ്ട്, ദുരാത്മാക്കളുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത്? ശുദ്ധാത്മാക്കളും ദുരാത്മാക്കളും മരണശേഷം നമ്മൾ അവർക്ക് കൊടുക്കേണ്ടുന്ന ബലിതർപ്പണങ്ങൾ അതൊക്കെ ചെയ്തു കൊടുത്താൽ അവരെല്ലാം ശുദ്ധമായ ആത്മാക്കളായി നിൽക്കുകയും നമുക്കൊരുപാട് സഹായങ്ങൾ, വരങ്ങൾ കിട്ടുകയും ചെയ്യും. പക്ഷെ വേണ്ടുന്ന തർപ്പണങ്ങൾ നടത്താതിരുന്നാൽ അത് ദുരാത്മാക്കളായി മാറുന്നു. ഇതുപോലുള്ള വിഷയങ്ങൾ ജീവിച്ചിരിക്കുന്നവർക്ക് ഉണ്ടാകാനുള്ള, അങ്ങനെ ജീവിച്ചിരിക്കുന്നവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ശക്തി ഇങ്ങനെയുള്ള ദുരാത്മാക്കൾക്കുണ്ട്. അത് ഇല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇതിനൊന്നും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇത് പെട്ടെന്നൊന്നും അങ്ങനെയൊന്നും എല്ലാവരുടെ ദേഹത്ത് കയറുകയോ അല്ലെ എല്ലാവർക്കും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയൊന്നും ചെയ്യില്ല. നമ്മൾ സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ ഒരു പരിധിക്കപ്പുറം തന്നെ ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനും സാധിക്കും. ഇതിനെ നമ്മൾ തീർത്തും ഭയപ്പെടാതിരിക്കുക.
ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ പുരയിടത്തിനോ വാസ്തുവിനോ എന്തെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷങ്ങളോ ഭൂമി ദോഷങ്ങളോ അല്ലെങ്കിൽ ഇതിനൊക്കെയുള്ള ബാധാദോഷങ്ങളോ ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തുതരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. അങ്ങനെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.